ഹായ്, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് യൂറോപ്യന്മാരുടെ ആഗമനവും സംഭാവനകളും പാർട്ട് ത്രീ ആണ്. പാർട്ട് വണ്ണും ടൂവും നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. ആരെങ്കിലും ആ ക്ലാസ് കാണാതെ ഈ ക്ലാസ് കാണുന്നുണ്ടെങ്കിൽ ആ ക്ലാസ് ആദ്യം കണ്ടിട്ട് എന്ത് ചെയ്യുക, ഈ ക്ലാസ് ചെയ്യുക കേട്ടോ. അപ്പോൾ യൂറോപ്യന്മാരുടെ ആഗമനവും സംഭാവനകളും നാല് ക്ലാസ്സായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതിൽ മൂന്നാമത്തതാണ്. ഇതിൽ നമ്മൾ പറയുന്നത് ഡച്ചുകാരുടെ ഉദയവും അസ്തമയത്തെക്കുറിച്ചാണ് പറയുന്നത്. അവരുടെ വരവും അവരുടെ തിരിച്ചുപോക്കിനെയും കുറിച്ചാണ് പറയുന്നത്. നോക്കാം. ഈ ലച്ചു ഡച്ചുകാരെന്ന് പറഞ്ഞാൽ മറ്റൊരു പേരാണ് ലന്താക്കർ എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പം ലന്താക്കർ എന്നറിയപ്പെടുന്നത് ഡച്ചുകാരാണ്. അഥവാ ഈ ഡച്ചുകാരെന്ന് പറയുന്നത് നെതർലാൻഡിലുള്ള ജനങ്ങളാണ്. നെതർലാൻഡിൻ്റെ മറ്റൊരു പേരാണ് ഹോളണ്ട് എന്ന് പറയും. ഡച്ചുകാർ, ലന്താക്കർ എന്നൊക്കെ പറയുന്നത് ഏത് രാജ്യക്കാരാണ്? നെതർലാൻഡുകാരാണ്. നെതർലാൻഡിൻ്റെ ആദ്യ പേരാണ് ഹോളണ്ട്. ഇവരുടെ തലസ്ഥാനം ആംസ്റ്റർഡാം എന്ന് പറയും. എന്താണ്? ആംസ്റ്റർഡാം. അതുപോലെ ഇന്ത്യയിലെത്തിയ ആദ്യ പ്രൊട്ടസ്റ്റന്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഡച്ചുകാരാണ്. ഇന്ത്യയിലെത്തിയ ആദ്യ പ്രൊട്ടസ്റ്റന്റുകാർ ആരാണ് എന്ന് ചോദിച്ചാലും ആരാണ്? ഡച്ചുകാരാണ്. ഡച്ചുകാർ ആയിരത്തി അറുന്നൂറ്റി രണ്ടിലാണ് ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആരംഭിച്ചത്. അപ്പം ഒരു company, Dutch East India company ആരംഭിക്കുന്നത് ആയിരത്തി അറുന്നൂറ്റി രണ്ടിലാണ്. എന്നാൽ ആയിരത്തി അറുന്നൂറിലാണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആരംഭിക്കുന്നത്. ഡച്ചുകാരാണ് ആദ്യം വന്നതെങ്കിലും ആദ്യം കമ്പനി ആരംഭിക്കുന്നത് ബ്രിട്ടീഷുകാരാണ്. ആയിരത്തി അറുന്നൂറ്റി നാലില് ഡച്ചുകാർ ഒരു ഉടമ്പടിയിൽ ഏർപ്പെടുന്നുണ്ട്. ആരേറ്റ്? സാമൂതിരിയായിട്ട്. ഇപ്പോൾ ചോദ്യം ഇങ്ങനെ ചോദിക്കാം, ഡച്ചുകാർ ആദ്യമായി ഒരു രാജാവിനേറ്റ് ഉടമ്പടിയിൽ ഏർപ്പെട്ടു. ഏത് രാജാവ്? സാമൂതിരി രാജാവിനേറ്റ്. ആയിരത്തി അറുന്നൂറ്റി നാലിലാണ് ഈ ഉടമ്പടിയിൽ എന്ത് ചെയ്യുന്നത്? ഏർപ്പെടുന്നത്. അപ്പോൾ ഡച്ചുകാർ ആദ്യമായിട്ട് ഒരു ഇന്ത്യയിൽ ഉടമ്പടിയിൽ ഏർപ്പെട്ടത് ആരുമായിട്ടാണ് എന്ന് ചോദിച്ചാൽ പറയാം സാമൂതിരിയുമായിട്ടാണ്. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി എട്ടിലാണ് ഈ ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്ന് കൊല്ലം പിടിച്ചെടുക്കുന്നത്. ഈ പോർച്ചുഗീസുകാരുടെ പതനത്തിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഡച്ചുകാരുടെ വരവായിരുന്നു. അപ്പോൾ ആയിരത്തി അറുന്നൂറ്റി അൻപത്തി എട്ടില് പോർച്ചുഗീസുകാരിൽ നിന്നും കൊല്ലം എന്ത് ചെയ്യാണ്? പിടിച്ചടക്കുകയാണ്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നില് കൊച്ചിയും എന്ത് ചെയ്യുന്നു? ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും പിടിച്ചെടുക്കുന്നു. അങ്ങനെ കേരളത്തിൽ നിന്ന് ഈ പോർച്ചുഗീസുകാർ പോവാണ്. പിന്നീട് അവർ ഗോവയിൽ മാത്രമേ ഒതുങ്ങി നിന്നിട്ടുള്ളൂ. പിന്നീട് ആയി സ്വാതന്ത്ര്യം കിട്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് ഗോവ വിമോചന പ്രകാരമാണ് പോർച്ചുഗീസുകാർ എന്ത് ചെയ്യുന്നത്? ഇന്ത്യയിൽ നിന്ന് പൂർണ്ണമായിട്ടും പോകുന്നത്.
അപ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോഴും പോർച്ചുഗീസുകാർ എവിടെയുണ്ട്? ഗോവയിലുണ്ട് എന്നുള്ളൊരു കാര്യം ഓർക്കാൻ. തുടക്കത്തിൽ പറഞ്ഞിരുന്നു, ആദ്യം വന്ന യൂറോപ്യന്മാർ പോർച്ചുഗീസുകാരാണ്, അവസാനം പോയതും ആര് തന്നെയാണ്? പോർച്ചുഗീസുകാരാണ്. പിന്നെ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നില് ഒരു യുദ്ധം നടക്കുന്നുണ്ട്. വെട്ടം യുദ്ധം എന്നാണ് അതിൻ്റെ പേര്. ഇതിൻ്റെ പ്രത്യേകത, ഈ വെട്ടം എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലാണ്. ഈ വെട്ടം രാജാവിനെതിരെ ഡച്ചുകാർ നടത്തിയൊരു യുദ്ധമാണ്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, ഈ ഡച്ചുകാരെ സഹായിച്ചു ആര്? സാമൂതിരി. അപ്പോൾ സാമൂതിരിയുടെ സഹായത്തോടു കൂടി ഈ വെട്ടം രാജാവിനെ ആക്രമിച്ചൊരു യുദ്ധമാണ് വെട്ടം യുദ്ധം. അഥവാ അതുവരെ സാമൂതിരി യൂറോപ്യന്മാരെ ആക്രമിക്കുകയായിരുന്നു, പോർച്ചുഗീസുകാരെ ആക്രമിക്കുകയായിരുന്നു. അപ്പോൾ ചരിത്രത്തിൽ ആദ്യമായിട്ട് തന്നെ ഒരു വിദേശ ശക്തിയോട് കൂടിയിട്ട് നാട്ടിലുള്ള ഒരു രാജാവിനെതിരെ നടത്തിയൊരു യുദ്ധമാണ് ഏത്? വെട്ടം യുദ്ധം. ആയിരത്തി എഴുന്നൂറ്റി പതിനാലില് വില്യം കോട്ട അല്ലെങ്കിൽ ചേറ്റുവ കോട്ട എന്ന കോട്ട ആര് സ്ഥാപിക്കുന്നുണ്ട്? ഡച്ചുകാർ സ്ഥാപിക്കുന്നുണ്ട്. അപ്പോൾ ഡച്ചുകാർ സ്ഥാപിച്ച കേരളത്തിലെ ആദ്യ കോട്ട അല്ലെങ്കിൽ ഇന്ത്യയിലെ ആദ്യ കോട്ട എന്ന് പറയുന്നത് വില്യം കോട്ട അല്ലെങ്കിൽ ചേറ്റുവ കോട്ടയാണ്. ഈ ചേറ്റുവ കോട്ട സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ, തൃശ്ശൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഈ ഡച്ചുകാർ അധികകാലം നിന്നിട്ടില്ല, അവർക്ക് വേഗം അധപതനം ഉണ്ടായി. അപ്പോൾ ഡച്ചുകാരെ പരാജയപ്പെടാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു റീസണ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലെ കുളച്ചൽ യുദ്ധമാണ്. ഈ കുളച്ചൽ യുദ്ധം ഡച്ചുകാരെ പരാജയപ്പെടുത്തിയത് ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മയാണ്. അപ്പം ഇന്ത്യയിൽ രണ്ടാമതെത്തിയത് ഡച്ചുകാരാണെങ്കിലും ഇന്ത്യയിൽ നിന്ന് ആദ്യം പോയ യൂറോപ്യന്മാർ എന്ന് ചോദിച്ചാലും ആരാണ്? ഡച്ചുകാരാണ്. ഈ മാർത്താണ്ഡവർമ്മ കുളച്ചൽ യുദ്ധം നടക്കുന്ന സമയത്ത് ഡച്ചുകാരുടെ സൈനിക തലവനാരാണ്? ക്യാപ്റ്റൻ ഡില്ലനെയാണ്. ആരാണ്? ക്യാപ്റ്റൻ ഡില്ലനെ. ഈ ക്യാപ്റ്റൻ ഡില്ലനെയിനെ ജീവനോടെ ആര് പിടിച്ചടക്കുന്നുണ്ട്? ഈ മാർത്താണ്ഡവർമ്മ പിടിച്ചടക്കുന്നുണ്ട്. പിന്നീട് തിരുവിതാംകൂറിൻ്റെ സൈനിക തലവനായിട്ട് ആര് മാറുന്നു? നമ്മളെ ക്യാപ്റ്റൻ ഡില്ലനെ മാറുന്നു. അങ്ങനെ ഈ ടിപ്പുവിൻ്റെ ആക്രമണമൊക്കെ തടയാൻ വേണ്ടിയിട്ട് കുറേ സഹായങ്ങളൊക്കെ തിരുവിതാംകൂറിന് ചെയ്തു കൊടുക്കുന്നുണ്ട്. നെടുങ്കോട്ട സ്ഥാപിക്കാൻ മുൻകൈ എടുക്കുന്നുണ്ട്. അങ്ങനെ ഈ തിരുവിതാംകൂറിൻ്റെ വലിയ പടത്തലവൻ, തിരുവിതാംകൂറിൻ്റെ കപ്പിത്താൻ എന്നൊക്കെ അറിയപ്പെടുന്നതും ആര് തന്നെയാണ്? ക്യാപ്റ്റൻ ഡില്ലനെയാണ്. ആരാണ്? ക്യാപ്റ്റൻ ഡില്ലനെയാണ്. ഈ ക്യാപ്റ്റൻ ഡില്ലനെ ജീവിച്ചത് ഉദയഗിരി കോട്ടയിലായിരുന്നു അദ്ദേഹം ജീവിച്ചത്. ഉദയഗിരി കോട്ട എന്ന് പറയുന്നത് കന്യാകുമാരിയിലാണ്. അപ്പോൾ നിലവിലെ അന്നത്തെ തിരുവിതാംകൂറിലായിരുന്നു കന്യാകുമാരിയൊക്കെ. അങ്ങനെ ഉദയഗിരി കോട്ടയിൽ തന്നെയാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്മാരകവും എവിടെ തന്നെയാണ്? ഉദയഗിരി കോട്ടയിലാണ്. ഉദയഗിരി കോട്ടയിലാണ്. പിന്നെ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്നില് ഡച്ചുകാരും മാർത്താണ്ഡവർമ്മയും തമ്മിലൊരു സന്ധിയിൽ ഏർപ്പെടുന്നുണ്ട്. മാവേലിക്കര സന്ധിയാണ്. ഇവിടെ ഇങ്ങനെ ഓർത്തു വെക്കാം, ഡച്ചുകാരുടെ പതനത്തിന് കാരണമായ യുദ്ധം എന്ന് ചോദിച്ചാൽ കുളച്ചൽ യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. ഡച്ചുകാരുടെ പതനത്തിന് കാരണമായ സന്ധി അല്ലെങ്കിൽ ഉടമ്പടി എന്ന് ചോദിച്ചാൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്നിലെ മാവേലിക്കര സന്ധിയാണ്. മാവേലിക്കര സന്ധിയാണ്. ഇനി ഡച്ചുകാരുടെ പ്രധാനപ്പെട്ട ഒരു സംഭാവനയാണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയും. എന്താണ് ഹോർത്തൂസ് മലബാറിക്കസ്? ഈ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്നത് മലബാറിക്കൂസ് എന്നാണ് കേട്ടോ. ഔഷധ സസ്യങ്ങളുമായി ബന്ധപ്പെട്ടൊരു ഗ്രന്ഥമാണ്. അഡ്മിറൽ വാൻ റീഡാണ് എന്ത് ചെയ്യുന്നത്? ഈ ഗ്രന്ഥം രചിക്കുന്നത്. ആരാണ്? Admiral Van Rheede. ഇത് രചിക്കാൻ വേണ്ടിയിട്ട് കുറേ പേര് സഹായിച്ചിട്ടുണ്ട്. രചിക്കാൻ സഹായിച്ച ഈയവ വൈദ്യനാണ് ഇട്ടി അച്യുതൻ. ഈയവ ഇ ഇട്ടി അച്യുതൻ. കാർമൽ പുരോഹിതനാണ് ഈ ഹോർത്തൂസ് മലബാറിക്കുസ് രചിക്കാൻ സഹായിച്ച കാർമൽ പുരോഹിതനാണ് ജോൺ മാത്യൂസ് എന്ന് പറയും. ആരാണ്? ജോൺ മാത്യൂസ്. അതുപോലെ ബ്രാഹ്മണർ ആരൊക്കെയാണ് ഇത് രചിക്കാൻ സഹായിച്ചത്? അപ്പുഭട്ട്, വിനായക ഭട്ട്, രംഗഭട്ട്. ആരൊക്കെയാണ്? അപ്പുഭട്ട്, വിനായക ഭട്ട്, രംഗഭട്ട്. ഈ ഹോർത്തൂസ് മലബാറിക്കുസ് ഏത് ഭാഷയിലാണ്? ലാറ്റിൻ ഭാഷയിലാണ്. ലാറ്റിൻ ഭാഷയിലാണ്. ഇത് ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും ട്രാൻസ്ലേറ്റ് ചെയ്തത്, ഹോർത്തൂസ് മലബാറിക്കൂസ് ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും ട്രാൻസ്ലേറ്റ് ചെയ്തത് ആരാണ്? ഡോക്ടർ കെ എസ് മണിലാലാണ്. ആരാണ്? Doctor K S Manilal. എന്നാൽ ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും ട്രാൻസ്ലേറ്റ് ചെയ്ത ഹോർത്തൂസ് മലബാറിക്കൂസ് പ്രദർശിപ്പിച്ചത് ഏത് സർവകലാശാലയാണെന്ന് ചോദിച്ചാൽ കേരള സർവകലാശാലയാണ്. ഏത് സർവകലാശാലയാണ്? കേരള സർവകലാശാലയാണ്. ഇതിൻ്റെ പ്രകാശനം, ഇത് എവിടുന്നാണ് അച്ചടിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹോർത്തൂസ് മലബാറിക്കൂസ് അച്ചടിച്ചത് ആംസ്റ്റർഡാമിൽ വെച്ചാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ആംസ്റ്റർഡാം എന്ന് പറയുന്നത് ഈ ഡച്ചുകാരെന്ന് പറയുന്നത് ഏത് രാജ്യക്കാരാണ്? നെതർലാൻഡ്. നെതർലാൻഡിൻ്റെ തലസ്ഥാനമാണ് ആംസ്റ്റർഡാം. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ടിലാണ് ഇതിൻ്റെ അച്ചടി സ്റ്റാർട്ട് ചെയ്യുന്നത്. ആയിരത്തി എഴുന്നൂറ്റി മൂന്ന് വരെയാണ് ഇത് അച്ചടിക്കുന്നത്. അഥവാ പന്ത്രണ്ട് വോളിയങ്ങളിലായിട്ടാണ് ഇത് പുറത്തിറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഹോർത്തൂസ് മലബാറിക്കൂസ് എത്ര വോളിയങ്ങളായിട്ടാണ് പുറത്തിറങ്ങിയതെന്ന് ചോദിച്ചാൽ പറയണം പന്ത്രണ്ട് വോളിയമാണ്. അച്ചടി സ്റ്റാർട്ട് ചെയ്തത് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ടില്, അവസാനിച്ചത് ആയിരത്തി എഴുന്നൂറ്റി മൂന്നിലാണ്. മലയാള ലിപി അച്ചടിക്കപ്പെട്ട ആദ്യ ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കൂസ്. അപ്പോൾ നിങ്ങൾക്കുണ്ടാവുന്നൊരു ഡൗട്ട്, ഇത് ലാറ്റിൻ ഭാഷയിലല്ലേ? അങ്ങനെ തന്നെയാണ്. അഥവാ ആദ്യം ഇതിൽ പരാമർശിക്കുന്നത് തെങ്ങിനെ കുറിച്ചാണ്. അപ്പോൾ തെങ്ങിൻ്റെ ഒരു ചിത്രം താഴെ കോക്കസ് ന്യൂസിഫറ, കോക്കസ് ന്യൂസിഫറ ലാറ്റിൻ ഭാഷയിലാണ്, തെങ്ങിൻ്റെ ശാസ്ത്രീയ നാമമാണ്. അതിന് താഴെ മലയാളത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്? തെങ്ങ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പം മലയാള ലിപി അച്ചടിക്കപ്പെട്ട ആദ്യ ഗ്രന്ഥം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹോർത്തൂസ് മലബാറിക്കൂസ് ആണ്.
എന്നാൽ പൂർണ്ണമായും മലയാളത്തിൽ അച്ചടിച്ച ആദ്യ ഗ്രന്ഥം ഏതാണ്? സംക്ഷേപ വേദാർത്ഥമാണ്. ഏതാണ്? സംക്ഷേപ വേദാർത്ഥം. ഇത് ക്ലമന്റ് അർണോസ് പാതിരിയാണ്. ക്ലമസ് ക്ലമന്റ് അർണോസ് പാതിരിയാണ് ഈ സംക്ഷേപ വേദാർത്ഥം വേദാർത്ഥം എന്ന കൃതി രചിച്ചിട്ടുള്ളത്. ഇനി മറ്റൊന്നാണ് ബോൾഗാട്ടി കൊട്ടാരം. കൊച്ചിയിലുള്ള ബോൾഗാട്ടി കൊട്ടാരം സ്ഥാപിച്ചതാരാണ്? ഡച്ചുകാരാണ്. എന്നാൽ ഡച്ച് കൊട്ടാരം സ്ഥാപിച്ചത്, ഡച്ച് കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് മട്ടാഞ്ചേരിയിലാണ്. നമ്മൾ ഡൗട്ട് വരും ചിലപ്പോൾ, ഡച്ച് കൊട്ടാരം ഡച്ചുകാരല്ല സ്ഥാപിക്കുന്നത്, പോർച്ചുഗീസുകാരാണ്. അഥവാ പോർച്ചുഗീസുകാരുടെ കാലഘട്ടത്തിൽ മട്ടാഞ്ചേരി കോട്ട എന്ന പേരിലായിരുന്നു ഇത് നിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ നിർമ്മാണത്തിൻ്റെ പാതിവഴിയിൽ ഡച്ചുകാർ എന്ത് ചെയ്യുന്നു? ഈ കോട്ട പിടിച്ചെടുക്കുന്നു. പിന്നീട് ഡച്ചുകാരാണ് ഇതിൻ്റെ പണി പൂർത്തീകരിച്ചത്. ഓക്കെ, ആ പണി പൂർത്തീകരിച്ചത് ഡച്ചുകാരാണെങ്കിലും ഇത് ഇതിൻ്റെ തുടക്കവും നിർമ്മിച്ചതും കൂടുതൽ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോർച്ചുഗീസുകാരാണ് കേട്ടോ. അതുപോലെ കുഷ്ഠരോഗ ആശുപത്രി ഇന്ത്യയിൽ ആദ്യമായിട്ട് കൊണ്ടുവന്ന യൂറോപ്യന്മാരാരാണ്? ഡച്ചുകാരാണ്. ഇത് പള്ളിപ്പുറത്താണ്. ഇന്ത്യയുടെ തീരദേശ പ്രദേശമായ പള്ളിപ്പുറം എന്ന് പറഞ്ഞാൽ കൊച്ചിയിലുള്ളൊരു പ്രദേശമാണ്. അവിടെയാണ് കുഷ്ഠരോഗ ആശുപത്രി ആരംഭിച്ചത്. അതുപോലെ ശാസ്ത്രീയമായ തെങ്ങ് കൃഷി ഒക്കെ കൊണ്ടുവരുന്നതും ശാസ്ത്രീയമായ തെങ്ങ് കൃഷിയൊക്കെ കൊണ്ടുവരുന്നതും ആരാണ്? ഡച്ചുകാരാണ്. വ്യാവസായികമായി ഉപ്പ് ഉപ്പ് വ്യവസായം ആരംഭിച്ചതും ഡച്ചുകാരുടെ കാലഘട്ടത്തിലാണ്. ചായം ചായ എന്നല്ല ചായം മുക്കൽ ചായം മുക്കൽ തമിഴ്നാട്ടിൽ നിന്ന് കുറേ ആളുകളെ കൊണ്ടുവന്നിട്ട് വ്യാവസായികമായി ചായം മുക്കൽ ആരംഭിച്ചതും ആരുടെ കാലത്താണ്? ഡച്ചുകാരുടെ കാലത്താണ്. അതുപോലെ വർക്കലയിലുള്ള ജനാർദ്ദന ക്ഷേത്രത്തിലേക്ക് രണ്ട് മണികൾ സംഭാവന ചെയ്തതും ആരാണ്? ഡച്ചുകാരാണ്. ചരിത്രത്തിൽ പറയുന്നത് ഈ വർക്കല എന്ന് പറയുന്ന പ്രദേശത്തിൻ്റെ അടുത്ത് തീരദേശ പ്രദേശമാണല്ലോ. ഈ ഡച്ചുകാരുടെ കപ്പൽ എന്ത് ചെയ്യുന്നില്ല, വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അവിടെയുള്ള തദ്ദേശീയരായ ആൾക്കാർ പറഞ്ഞു, നിങ്ങൾ ഈ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നടക്കും. അങ്ങനെ അവർ പ്രാർത്ഥിച്ചു, തിരിച്ചു വന്നപ്പോൾ ഇത് വർക്ക് ചെയ്തു എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. അങ്ങനെ ആ ക്ഷേത്രത്തിന് രണ്ട് മണികൾ എന്ത് ചെയ്തിട്ടുണ്ട്? സംഭാവന നൽകിയിട്ടുണ്ട്. ഓക്കെ, അവസാനം ഇവരുടെ പരാജയത്തിൻ്റെ കാരണം തുടക്കത്തിൽ പറഞ്ഞു, ഒന്ന് മാർത്താണ്ഡവർമ്മ കുളച്ചൽ യുദ്ധമാണ് ഇവരുടെ പരാ പരാജയത്തിൻ്റെ പ്രധാന കാരണം. അതുപോലെ ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും വന്നതും പരാജയത്തിൻ്റെ കാരണമായി. മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് സൈനിക ശക്തി. അപ്പോൾ പോർച്ചുഗീസുകാർ വരുന്നതിന് മുമ്പ് നാട്ടുരാജ്യങ്ങൾക്ക് വിദേശികളായിട്ട് ആക്രമിക്കേണ്ടത് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. പിന്നെ പോർച്ചുഗീസുകാർ വന്നതോട് കൂടിയിട്ട് പോർച്ചുഗീസുകാരെങ്ങനെയാണ് ആക്രമിക്കുന്നത് ഇത് കൃത്യമായിട്ട് ഇവരെന്ത് ചെയ്യുക, മനസ്സിലാക്കി. അങ്ങനെയാണ് പെട്ടെന്ന് പരാജയത്തിൻ്റെ ഡച്ചുകാരുടെ പരാജയത്തിൻ്റെ കാരണമായിട്ട് മാറിയിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു പോർഷനിൽ പറയാനുള്ളത്. അപ്പോൾ ഒരു സെഷനും കൂടി ഉണ്ടാവും ഇതിൽ. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you so much.